Bigg boss Malayalam season 6-ൽ മറ്റൊരു അതിഥി കൂടി ഇന്ന് ഹോട്ടൽ ടാസ്കിൽ എത്തുകയാണ്. മറ്റാരുമല്ല, സീസൺ 1-ലെ മറ്റൊരു മത്സരാർത്ഥിയായ swetha menon. Swetha menon രണ്ടും കൽപ്പിച്ചാണ് വരുന്നതെന്നാണ് തോന്നുന്നത്. അതായത് പല പ്ലാനുകളുണ്ട്. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ വലിയ ഗൂഢതന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടാണ് വരുന്നത്. പവർ റൂമിന്റെ അകത്ത് കയറാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും ശ്വേത പറഞ്ഞിരുന്നു, പവർ റൂമിന്റെ അകത്ത് കയറാനും തനിക്ക് അധികാരമുണ്ട് എന്ന രീതിയിലായിരുന്നു. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് കാണാം. സാബുമോൻ ലൈറ്റായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ചില മത്സരാർത്ഥികളെ കൊണ്ടൊക്കെ പണി ചെയ്യിപ്പിക്കുന്ന രീതിയിലോട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ടാസ്ക് കൂടി ആകുമ്പോൾ കുറച്ചുകൂടി കളറാവും. ആ സമയത്തായിരിക്കും ശ്വേത എത്തുന്നത്. ശ്വേത എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു ഓളം സൃഷ്ടിക്കാൻ കാണുമെന്ന് തോന്നുന്നു. ഈ ഒരാഴ്ച മുഴുവൻ ഇവർ രണ്ടുപേരും അതിൻ്റെ അകത്തുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാര്യം സാബുവിൻ്റെ കുറേ തുണികളൊക്കെ ഇന്നലെ സ്റ്റോർ റൂമിൽ കൊണ്ട് വയ്ക്കുന്നുണ്ടോ അയൺ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരു 3-4 ദിവസത്തേക്കുള്ള തുണിയൊക്കെ സാബു കൊടുത്തുവിട്ടിട്ടുണ്ട്. സോ എന്തായാലും ശ്വേത മേനോൻ വന്നതിന് ശേഷം അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്ന് ഇന്ന് നമുക്ക് ഹോട്ടൽ ടാസ്കിൽ കാണേണ്ടിയിരിക്കും. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.